മാള സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന അഴിമതി തന്റെഭരണ സമിതിയുടെ കാലഘട്ടത്തിൽ നടന്നതല്ലെന്ന് മുൻ പ്രസിഡന്റ് ജോഷി പെരേപ്പാടൻ. 10 കോടി രൂപയ്ക്ക് മുകളിൽ വായ്പ നൽകി ബാങ്കിനെ വഞ്ചിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് തൃശൂർ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ നൽകിയ പരാതിയിൽ മാള സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റുമാർക്കും ഭരണസമിതി അംഗങ്ങൾക്കും ഉൾപ്പെടെ 21 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇത് MEDIA TIME ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മറുപടിയുമായി ജോഷി പെരേപ്പാടൻ രംഗത്തെത്തിയത്. ഇപ്പോഴത്തെ ഭരണസമിതി ചെറുകിട ലോൺ എടുത്തവർക്കെതിരെ മാത്രം നടപടിയെടുക്കുന്നുവെന്നും വൻകിടക്കാർക്കെതിരെ നടപടി എടുക്കാതെ ബാങ്കിനെ വഞ്ചിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ജോഷി പെരേപ്പാടൻ MEDIA TIME-നോട് പറഞ്ഞു.
ഈ പരാതിയിൽ ജോയിൻറ്റ് രജിസ്ട്രാറുടെ ഇപ്പോഴത്തെ പരാതിയിൽ കൃത്യമായിട്ട് പറയുന്നത് വിലയില്ലാത്തതും മൂല്യമില്ലാത്തതുമായ നിലം പോലുള്ള സ്ഥലങ്ങൾ പണയപ്പെടുത്തുന്നത് അത് ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലഘട്ടത്തിലല്ല. ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ അങ്ങനത്തെ ഒരു വായ്പകൾ കൊടുത്തിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതെല്ലാം തിരിച്ചു പിടിക്കുക മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വ്യാജ നിലം ഈ വായ്പ ഇടപാടുമായിട്ടുള്ള ഇതിൽ അന്നത്തെ ഭരണസമിതികൾക്കൊന്നും പങ്കില്ല. അവരറിയാതെ ചില ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരും പ്രസിഡന്റും കൂടി നടത്തിയിട്ടുള്ള ഒരു ക്രമക്കേടാണ്. അവരൊക്കെ നിരപരാധികളാണ്. ഞങ്ങൾക്ക് ആകെ ഈ ഭരണസമിതിക്ക് വന്നിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒറ്റത്തവണ തീർപ്പാക്കലിന്റെ സർക്കാരിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങൾ പലിശയിൽ ഇളവ് നൽകിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഓണച്ചന്തയിൽ ചിലവാകാത്ത സാധനങ്ങളൊക്കെ നശിച്ചു പോവുകയും മറ്റു കാര്യങ്ങളുണ്ടായിട്ടുള്ള നഷ്ടം വന്നിട്ടുണ്ട്. അതുപോലെ പലിശയിൽ ഇളവ് നൽകിയിട്ടുള്ളത്, ഓണച്ചന്തയിൽ ഇത് പിന്നെ ഓണറേറിയത്തിന്റെ ഇത് സർക്കാരിന്റെ ഇത് പ്രകാരമുള്ളതെല്ലാം എടുത്തതെന്നുള്ള കാര്യങ്ങൾ, അങ്ങനെ വളരെ കുറച്ചുള്ള സംഖ്യകൾ ഞങ്ങൾക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് പുതിയ ഭരണസമിതി നിലവിൽ വായ്പ കുടിശ്ശികാരായിട്ടുള്ള ആരുടെ പേരിലും നടപടി എടുക്കുന്നത്, ചെറുകിടക്കാരുടെ പേരിലും മാത്രം നടപടി എടുക്കുന്നുള്ളൂ. വൻകിടക്കാരുടെ പേരിൽ ഒരു നടപടി എടുക്കാതെ ബാങ്കിനെ ചതിച്ചും വഞ്ചിച്ചും അത് നശിപ്പിച്ച് കളയാനുള്ള ഒരു തീരുമാനമായിട്ടാണ് പുതിയ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.